നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ സൗകര്യം മുൻനിർത്തി അടിമുടി മാറ്റത്തോടെ dubai airport. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ dubai airport ഇൽ യാത്രക്കാരുടെ ക്ലിയറൻസ് പ്രക്രിയ സുഗമമാക്കുന്നതിനായി സിംഗിൾ ബയോമെട്രിക് പരിശോധനാ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ചെക്ക് ഇൻ, ഇമിഗ്രേഷൻ, ബോർഡിംഗ് എന്നിവയ്ക്കായി ഒരു പരിശോധന മാത്രം മതിയാകും. വിമാനത്താവളത്തിൽ ഒരൊറ്റ ബയോമെട്രിക് സ്കാനിലൂടെ നിരവധി പ്രക്രിയകളാണ് ഇല്ലാതാകുന്നത് എന്ന് General Directorate of Residency and Foreigners Affairs ഉദ്യോഗസ്ഥർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. dubai വിമാനത്താവളത്തിലെ സ്മാർട്ട് ഗേറ്റ് സംവിധാനം ഈ വർഷത്തെ ആദ്യ ആറു മാസത്തിലെ നാൽപ്പത്തിരണ്ട് ദശലക്ഷം യാത്രക്കാരിൽ മുപ്പത്തിയേഴ് ശതമാനം പേരും ഉപയോഗപ്പെടുത്തിയതായി ജി ഡി ആർ എഫ് എയിലെ airport പാസ്പോർട്ട് സെന്ററിന്റെ Assistant Director General Major General Talal Al Shangaiti വെളിപ്പെടുത്തി. അടുത്ത വർഷങ്ങളിൽ ഇത് എൺപത് ശതമാനമായി ഉയരും. മൂന്നിൽ ഒന്ന് യാത്രക്കാരിലധികം സ്മാർട്ട് ഗേറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതായാണ് കണക്ക്. dubai വിമാനത്താവളത്തിലെ ടെർമിനലിന് മുന്നിൽ പാസ്പോർട്ടുകൾക്ക് പകരം മുഖം സ്കാൻ ചെയ്ത് യാത്രാ നടപടികൾ ലളിതമാക്കുന്നത് ആരംഭിച്ചിട്ട് രണ്ടു വർഷം പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ഇത്തരത്തിൽ മുഖം രേഖയാക്കി യാത്ര ചെയ്യാനുള്ള സൗകര്യം നിലവിൽ വന്നത്. ഏറ്റവും പുതിയ ബയോമെട്രിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മുഖവും കണ്ണുകളിലെ ഐറിസും പരിശോധന നടത്തിയാണ് ഇത് സാധ്യമാകുന്നത്. സ്മാർട്ട് ഗേറ്റ് സംവിധാനം വന്നതോടെ പ്രവേശന നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമായി. സമയനഷ്ടം ഒഴിവാക്കാനും കാത്തിരിപ്പ് ദൈർഘ്യം കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കും. മുൻകൂർ രജിസ്റ്റർ ചെയ്തവർക്ക് വിമാനത്താവളത്തിൽ സെക്കൻഡുകൾക്കുള്ളിൽ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കാം എന്നതാണ് സ്മാർട്ട് ഗേറ്റിന്റെ സവിശേഷത. സെൽഫികൾ മാത്രം ഉപയോഗിച്ച് ചെക്ക് ഇൻ ചെയ്യാനുള്ള സംവിധാനവും dubai international airport ഇൽ വൈകാതെ സജ്ജമാക്കുന്നുണ്ട്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളൊന്നും ഹാജരാക്കാതെ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ആകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. സ്മാർട്ട് ഗേറ്റിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള യാത്രക്കാർക്കാണ് ഇത് പ്രയോജനപ്പെടുത്താനാകുക. സ്മാർട്ട് ഗേറ്റിലെ പച്ച നിറത്തിലേക്ക് യാത്രക്കാർ നോക്കിയാൽ മുഖവും ഐറിസും സ്കാൻ ചെയ്താണ് യാത്രാ നടപടികൾ പൂർത്തിയാക്കുന്നത്. മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങളോ തൊപ്പിയോ മറ്റു വസ്തുക്കളോ പാടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. സേവനം സൗജന്യമാണ്. സ്വദേശികൾക്കും ജി സി സി പൗരന്മാർക്കും വിദേശികൾക്കും സേവനം പ്രയോജനപ്പെടുത്താം. എന്നാൽ വീൽചെയർ ഉപയോഗിക്കുന്നവർ, കുട്ടികളുമൊത്ത് യാത്ര ചെയ്യുന്ന കുടുംബങ്ങൾ, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവർ എന്നിവരെല്ലാം ഇമിഗ്രേഷൻ കൗണ്ടറിലെത്തി നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സ്മാർട്ട് ഗേറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്താൻ അർഹതയുണ്ടോ എന്ന് യാത്രക്കാർക്ക് വെബ്സൈറ്റിലൂടെ പരിശോധിക്കാവുന്നതാണ്. General Directorate of Foreign Affairs dubai യുടെ website സന്ദർശിച്ചാൽ ഹോം പേജിൽ Enquiry for smart gate registration എന്ന് കാണാം. ഇവിടെയുള്ള സ്റ്റാർട്ട് സർവീസ് എന്ന ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകിയാൽ റെക്കോർഡ് is registered എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാം. സെക്കൻഡുകൾക്കുള്ളിൽ പ്രവേശന, എക്സിറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നൂറ്റി ഇരുപത് സ്മാർട്ട് ഗേറ്റുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ യാത്രക്കാരുടെ ഇഷ്ട വിമാനത്താവളങ്ങളിൽ dubai അടുത്തിടെ രണ്ടാം സ്ഥാനം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്രാവൽ പ്ലസ് ലെഷർ പട്ടികയിലാണ് മുന്നിലെത്തിയത്. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.